നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Meenadathur ആസ്ഥാനമായി പ്രവർത്തിച്ചുവരുന്ന CH ഫൗണ്ടേഷന്റെ ഡയാലിസിസ് സെന്ററിന് സാമ്പത്തിക സമാഹരണം ലക്ഷ്യം വെച്ച് നടത്താനുദ്ദേശിക്കുന്ന ഈത്തപ്പഴ ചലഞ്ചിന്റെ ആപ്പ് ലോഞ്ചിംഗ് പൊന്നാനി ലോക്സഭാ മണ്ഡലം MP Abdussamad Samadani MP നിർവഹിച്ചു.
ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ മുൻകാലത്തില്ലാത്ത വിധം വൃക്കരോഗങ്ങൾ വർദ്ധിച്ചു വരുന്നതും ഡയാലിസിസ് ചികിത്സയുടെ ആവശ്യകതയും അതോടൊപ്പം പെരുകി വരുന്നതും നമ്മുടെയൊക്കെ ശ്രദ്ധയിലുള്ളതാണ്. അതിനുള്ള പരിഹാര ശ്രമങ്ങൾ ഉണ്ടാവണം, ചികിത്സാ സൗകര്യങ്ങളുണ്ടാവണം. താനൂർ മണ്ഡലത്തിലെ താനാളൂർ പഞ്ചായത്തിലെ മീനടത്തൂരിൽ നല്ലവരായ അവിടുത്തെ മനുഷ്യസ്നേഹികളായ സഹോദരങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഒരു വലിയ ഡയാലിസിസ് ചികിത്സാ സംരംഭത്തിന് ഒരുങ്ങുന്നുവെന്നത് ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ വളരെ ആശ്വാസകരമാണ്. അവിടെ CH foundation രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഡയാലിസിസ് സെൻറ്റർ സ്ഥാപിക്കപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുകയാണ്. വലിയ സാമ്പത്തികമായ ഭാരം, ബാധ്യത ആവശ്യമുള്ള ഒരു സംരംഭമാണിത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അതിന് വേണ്ട ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഒരു ഈത്തപ്പഴം ചാലഞ്ച്, ഇതുപോലുള്ള സംരംഭങ്ങളാണല്ലോ ഇപ്പോൾ ധനസമാഹരണത്തിന് പൊതുവെ എളുപ്പത്തിൽ സഹായകരമായി തീരുന്നത്. ഒരിക്കൽ കൂടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. അതിൻ്റേതായ പ്രതിഫലം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനാ വാക്കുകളോടുകൂടി ഒരിക്കൽ കൂടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കിഡ്നി രോഗികൾ വർദ്ധിച്ചു വരുന്നതിനാൽ ഡയാലിസിസ് സെന്ററുകളുടെ ആവശ്യകത അതിപ്രധാനമായിരിക്കുകയാണെന്ന് അബ്ദുസമദ് സമദാനി അഭിപ്രായപ്പെട്ടു. നിർധനരായ രോഗികളുടെ ആശങ്കകൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാവണമെന്നും സമദാനി ആവശ്യപ്പെട്ടു. CH ഫൗണ്ടേഷന്റെ കീഴിൽ ഉയർന്നുവരുന്ന ഡയാലിസിസ് കേന്ദ്രം വൃക്കരോഗികൾക്ക് ആശ്വാസകിരണമാവുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഫൗണ്ടേഷൻ ചെയർമാൻ KN Muthukoya Thangal അധ്യക്ഷത വഹിച്ചു. പൂർണ്ണമായും ഓൺലൈൻ സംവിധാനത്തിൽ തുടങ്ങുന്ന ഈത്തപ്പഴ ചലഞ്ചിന്റെ മൊബൈൽ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. സൗദിയുടെ പ്രീമിയം ഈത്തപ്പഴമായ സുക്കരി പഴമാണ് ചലഞ്ചിൽ പങ്കാളികളായവർക്ക് നൽകുന്നത്. ഫെബ്രുവരി 25-ന് അവസാനിക്കുന്ന ക്യാമ്പയിനു ശേഷം റംസാൻ മാസത്തിന്റെ തുടക്കത്തോടെ ഈത്തപ്പഴങ്ങൾ വിതരണം ആരംഭിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. MP Ashraf, TPM Muhsin Babu, TP Razak, Kunju Meenadathur, TP Koyakutty Haji, K Ali Hasan, EP Sharif, Bava Haji, Riyas Koorambath, TP Jaleel, Manu Kadayakkottil തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Thanalur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.